എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു പാലാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. വലിയൊരു പാലാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികൾക്കും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി ഒൻപത് മാസം നിറച്ചനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ഈ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തുവ്വൂർ. മൂന്നാമത്തെ പ്രസവത്തിനായി രണ്ട് മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന വൈറ്റ് കളറിൽ കാണുന്ന ആടാണ് വിൽപ്പനക്കുള്ളത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നിറച്ചനയായിട്ടുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
നല്ലൊരു എച്ച് എഫ് പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ഒരു പശുവാണ്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ഏകദേശം ഏഴ് മാസത്തിൻ്റെ അടുത്ത് ചെനയാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു കാമ്പ് കുട്ടിക്ക് കുടിക്കാനായിട്ട് മാറ്റി വെക്കുമായിരുന്നു. മൂന്ന് കാമ്പിൽ നിന്ന് മാത്രം പതിനേഴ് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനപ്പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതാണ് പശുക്കുട്ടി. പാർട്ടിക്ക് പ്രായം ആയതുകൊണ്ട് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വിൽക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുപാടത്തിനടുത്ത് അമരമ്പലം.
നല്ല ഉടൽനീട്ടവും ഉയരവുമുള്ള എട്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഇരുപത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ മാസം എട്ടാം തീയതി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് കടിഞ്ഞൂൽ പ്രസവത്തിനായി.
വളർത്താൻ അനുയോജ്യമായ ഈ കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില വെറും ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മാത്രം. ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ അഞ്ച് മുട്ടനാടുകൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. മൂന്ന് അമ്മയാടിൻ്റെ അഞ്ച് മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി നാൽപ്പത്തി മൂവായിരം രൂപയാണ്. അഞ്ചെണ്ണം നാൽപ്പത്തി മൂവായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവത്തിനായി ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
നാല് ബ്രീഡിംഗ് ടർക്കി കോഴികൾ വിൽപ്പനക്ക് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണത്തിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. നാലെണ്ണം നാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ആടുകൾ വിൽപ്പനക്ക്. ഈ അടുത്ത ഭാഗത്ത് കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്, ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. അതുകൂടാതെ ഏകദേശം ക്രോസ് ചെയ്യാറായ ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി, അതുകൂടാതെ ഏകദേശം ആറ് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി. ഈ മൂന്ന് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കുറ്റിപ്പുറം. കൈത്തീറ്റ ഒന്നുമില്ലാതെ വളർത്താൻ അനുയോജ്യമായ ഒരു കാസർഗോഡ് കുള്ളൻ പശുവും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്.
ഇപ്പം നിലവിൽ രണ്ട് ലിറ്റർ പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. ക്വാളിറ്റിയുള്ള വലിയൊരു തള്ളയാടും അതിൻ്റെ നല്ലൊരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. അത്യാവശ്യം പാലുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഈ ആടിനെയും കുഞ്ഞിനെയും വാങ്ങിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് ഓൾ കേരള ഡെലിവറി സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശം വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ചെറിയൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശം വില ആയിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ.
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കം ചെവി നീളം വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മൂരിക്കിടാവ് വിൽപ്പനയ്ക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് ചെമ്പരിക്ക.
നല്ല ക്വാളിറ്റിയുള്ള ഒരു ജോഡി ചൈനീസ് ഗോസ് വിൽപ്പനയ്ക്ക്. ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ഉദ്ദേശം വില ജോഡിക്ക് നാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ഗോസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപ. പതിനാലായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്വാളിറ്റിയുള്ള ഒരു കാങ്കയം പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്.
വളർത്താൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില വെറും ഒൻപതിനായിരം രൂപ. ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മാരാരിത്തോട്ടം. നല്ല കാലുയരവും ഇടനീട്ടവുമുള്ള ഒരു അടിപൊളി ഒരു ഉമ്പളാഞ്ചേരി കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില വെറും പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപ. ഇതിപ്പോൾ ഉള്ളത് തമിഴ്നാട് ഫാമിലാണ്. ആവശ്യക്കാർ വിളിക്കുക. ഈ കാളക്കുട്ടിയെ കോഴിക്കോട് മുതൽ കൊല്ലം ജില്ലയിലെ മാരാരിത്തോട്ടം ചന്ത വരെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലുള്ളവർ വിളിക്കുകയാണെങ്കിൽ ഹൈവേയിൽ എത്തിച്ചു കൊടുക്കും. അപ്പോൾ charge extra, delivery charge extra കൊടുക്കേണ്ടതില്ല. ഈ പതിനൊന്നായിരം രൂപക്ക് കോഴിക്കോട് മുതൽ മാരാരിത്തോട്ടം ചന്ത വരെ എത്തിച്ചു കൊടുക്കും. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം എൺപത്തി അഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫാൻസി ടർക്കി ഇനത്തിൽപ്പെട്ട ബോർബൺ ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇരുപത് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. ഈ ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കിടാങ്ങൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തയ്യായിരം രൂപ. രണ്ട് പശുക്കുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക. രണ്ടാമത്തെ പ്രസവത്തിനായി ഏഴ് മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ അഞ്ച് ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്ക.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.